Noby and Prajodan, please come. നമ്മുടെ ഗിന്നസിന് ശരിക്കും പറഞ്ഞാൽ ഓടി നടന്ന് ഈ പേപ്പർ വർക്ക് മറ്റു കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോയ ഒരു വ്യക്തിക്കുള്ള ആദരമാണ് നമ്മൾ അടുത്തതായിട്ട് കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് chief manager distribution and events ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം മനുലാലേട്ടൻ. എന്തായിരുന്നു അന്നത്തെ ആ ഗിന്നസിന്റെ ദിവസമുള്ള അനുഭവങ്ങളൊന്ന് പറയേ.
ആഡ്ലെക്സിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാം രണ്ടാമത് നടത്തുന്ന പരിപാടിയാണ്.
അതെ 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 A R Rahman event ആയിരുന്നു.
അതിന് മുമ്പ് നമ്മൾ A R റഹ്മാൻ്റെ ഇവൻറ്റ് അതും നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഓർഗനൈസ് ചെയ്തു.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ചുവട് പിടിച്ചിട്ടുള്ളതായിരുന്നു നമ്മൾ ശരിക്ക് ഇതും ആഡ്ലെക്സിൽ തന്നെ ചെയ്യാന്നുള്ളത്.
ഉവ്വ്.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്തിട്ട് നമ്മളവിടെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയൊരു ചലഞ്ചിങ് ആയിരുന്നു. പ്രത്യേകിച്ച് hats off to Mithun and നമ്മുടെ മിഥുൽ രാജ്. എൻറ്റയർലി അവരുടെ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ച് കൊണ്ടാണ് ആ പ്രോഗ്രാം വളരെ സക്സസ്ഫുൾ ആയത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ സൈഡ് മാത്രമായിരുന്നു ഞങ്ങളുടെയൊക്കെ സപ്പോർട്ട്.
പക്ഷെ അതായിരുന്നു നമുക്ക് ഗിന്നസ് നേടി തന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായിരുന്നാലും ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളൊരു ഈവൻ്റ് നടത്തുമ്പോൾ ഓഡിയൻസ് ആയിരിക്കുമല്ലോ ഫ്രണ്ടിൽ, ഇത് ഓഡിയൻസ് ഇല്ല, ബാക്കിൽ ബാക്കിൽ.
ബാക്കിലാണ് ഓഡിയൻസ് മുഴുവൻ. അതെ,
അതൊരു ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു
അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനും പറ്റി. അത്രയും ആൾക്കാരെ ഒരു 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 സെക്കൻഡ് പോലും മിസ്റ്റേക്ക് ഇല്ലാതെ ചെയ്യാന്ന് പറയുന്നത് it is really wonderful.
സത്യം. അത് തന്നെ, അതുകൊണ്ടാണല്ലോ അല്ലെ Guinness world record അല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നോബി, പ്രജോട്ട രണ്ടുപേരും കൂടി ചേർന്ന് ശ്രീ മനുലാൽ.
ഞങ്ങളുടെ വക ഒരു ഗിന്നസ് റെക്കോർഡ്.